നമ്മളിന്ന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമാണ് വന്നിട്ടുള്ളത്. വെൽഡിംഗ് പണിക്കാർക്കായിട്ടുള്ള ഒരു കണക്ഷൻ ബോർഡിനെ പറ്റിയിട്ടാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. മെയിലും ഫീമെയിലായിട്ടുള്ള ഇതുപോലൊരു സോക്കറ്റ് ഏകദേശം ഇരുന്നൂറ് രൂപയാണ് ഒരു സോക്കറ്റിന് വരുന്നത്. ഒരെണ്ണം നൂറ് രൂപയാണ്. അത് ഇതുപോലെ നമ്മൾ സാധാ ഒരു ഫ്ലഗ് പോയിന്റിൽ ഒരു മീറ്റർ വയർ ജോയിന്റ് ചെയ്തുകൊണ്ട് മെയിലോ ഫീമെയിലോ നമ്മൾ കണക്ഷൻ ചെയ്താൽ നമുക്ക് ഒരു ഫ്ലഗ് പോയിന്റ് തന്നെ നമുക്ക് നമ്മളെ കയ്യിലുള്ള എല്ലാ മെഷീനറികളും നമുക്ക് ഒരുമിച്ച് പലപ്പോഴായിട്ട് ഒറ്റ വയറിന്മേൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ഒരെണ്ണം ഇതുപോലെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഫ്ലഗ് പോയിന്റ് എടുത്തുകൊണ്ട് അതിൽ മെയിലാണെങ്കിൽ മെയിൽ, ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ, നമ്മൾ ഏകദേശം ഒരു മൂന്നോ നാലോ ഫ്ലഗ് പോയിന്റ് എടുത്തുകൊണ്ട് അതിൽ മെയിൽ മാത്രം നമ്മൾ പിന്നെ കണക്ഷൻ കൊടുത്ത് വെക്കുക. പിന്നെ അതുപോലെ നമ്മളെ കയ്യിലുള്ള ഗ്രൈൻഡർ, വെൽഡിങ് മെഷീന്, അതുപോലെ ഡ്രില്ലർ മെഷീന്, ചെറിയ സാധാ നോർമലി എൽ ടി, അതുപോലെ എല്ലാ മെഷീനുകൾക്കും നമ്മൾ ഏതാണോ ഉപയോഗിച്ചിട്ടുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് മെയിലാണെങ്കിൽ ഫീമെയിൽ, ഫീമെയിലാണെങ്കിൽ മെയിൽ, ഈ സോക്കറ്റ് നമ്മളെല്ലാം സിംഗിളായിട്ട് കണക്ഷൻ കൊടുത്താൽ നമുക്ക് ചില വീട്ടുകളിൽ പോകുമ്പോൾ നമുക്ക് സാധാ പവർ പ്ലഗിൽ നിന്ന് തന്നെ ഒറ്റ കണക്ഷൻ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മെഷീനറികളും മാറി മാറി നമുക്ക് ഉപയോഗിക്കാം. വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. കാരണം മഴക്കാലത്തെല്ലാം വളരെ അത്യാവശ്യമായിട്ട്.